Yes, hi hi Sarin, very good morning. ഞങ്ങളിപ്പോൾ Palakkad ചർച്ചാ വിഷയമായ എല്ലാ സ്ഥലങ്ങളിലൂടെയും ഒന്ന് സഞ്ചരിക്കുക.
Good morning.
ഇലക്ഷൻ ബസ് ഞാൻ കോട്ടയിലുണ്ടെന്ന് അറിഞ്ഞു, സന്തോഷം. ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. ഇന്നത്തെ ദിവസം കൂടി പൂർണ്ണ ഊർജ്ജത്തോടു കൂടി താങ്കൾ ഉണ്ടാവും. അതിനുശേഷം അതിലും ഊർജ്ജത്തോടു കൂടി താങ്കൾ മണ്ഡലത്തിലുണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ പി സരിൻ, ഇന്നത്തെ ദിവസത്തിന്റെ ഒരു പ്രചരണം എങ്ങനെയാണ്?
ഇന്ന് ഞാൻ വൈകിട്ടത്തെ പ്രചരണത്തെ പറ്റി ആദ്യം പറയാം. അതിനെ കൊട്ടിക്കലാശം എന്നാണല്ലോ മാധ്യമപ്രവർത്തകരും പൊതുസമൂഹവും ഒക്കെ പറയുന്നത്. ആ കൊട്ടിക്കലാശത്തിന് ഇത്തവണ ഒരു പ്രത്യേകതയുണ്ട് ഇടതുപക്ഷത്തിന്റെ. അത് ഇടതുപക്ഷം പാലക്കാടൻ ജനതയ്ക്ക് നൽകുന്ന ഒരു വലിയ സല്യൂട്ടായിരിക്കും. കാരണം പാലക്കാടിന്റെ ജനാധിപത്യ ബോധത്തെ, മതേതര കാഴ്ചപ്പാടിനെയൊക്കെ ഉയർത്തിപ്പിടിച്ച ഒരു മാസത്തിലേറെ നീണ്ട തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ വളരെ പോസിറ്റീവായി ഏറ്റെടുത്ത പാലക്കാടൻ ജനതയോട് നീട്ടിയൊരു സല്യൂട്ട് പറയുന്നതിന് വേണ്ടി ആയിരക്കണക്കിന് ഇടതുപക്ഷ പ്രവർത്തകരാണ് Palakkad നഗരത്തേക്ക് ഒഴുകിയെത്താൻ പോകുന്നത്. കേരളം കണ്ട ഏറ്റവും വലിയ ശക്തി പ്രകടനമായി ഇടതുപക്ഷത്തിന്റെ കൊട്ടിക്കലാശം മാറുമെന്നതിൽ തർക്കമില്ല. പക്ഷേ അത് കേവലം ആഘോഷ പ്രകടനവും ആഹ്ലാദ പ്രകടനവും മാത്രമല്ല, പകരം പാലക്കാടൻ ജനതയോട് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് നെഞ്ചിൽ തട്ടിയൊരു വലിയ ഹൃദയത്തിൽ നിന്നുള്ള സല്യൂട്ട് നൽകുന്നതിൻ്റെ, ജനാധിപത്യ ബോധത്തിൽ മതേതര കാഴ്ചപ്പാടിൽ നിൽക്കുന്നതിൻ്റെയൊക്കെ വലിയ അടയാളപ്പെടുത്തലാക്കി മാറ്റാനാണ് ഇടതുപക്ഷം ആഗ്രഹിക്കുന്നത്. ഇനിയുള്ള മണിക്കൂറുകളിൽ എത്തിയ എത്താൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ എത്താൻ ഒരു ഷെഡ്യൂളുണ്ട്. ആ ഷെഡ്യൂൾ പാലിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്.
ഈ സ- ആ, സരിൻ, ഞാൻ ആ, മറ്റു വിഷയങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി. ഈ ആ, താങ്കൾ കോൺഗ്രസിൽ പ്രവർത്തിച്ചു, ഒറ്റപ്പാലത്ത് മത്സരിച്ചു. യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും ഒരു ക്യാമ്പയിൻ്റെ ഇന്നിപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുമ്പോഴോ അതിൻ്റെ വ്യത്യാസം വളരെ കൃത്യമായിട്ട് സരിന് മനസ്സിലായിട്ടുണ്ടാവും. എന്താണ് എൽ ഡി എഫിൻ്റെ പ്രചരണത്തിൽ സരിൻ കാണുന്നൊരു മേന്മ? ഒറ്റപ്പാലത്ത് മത്സരിക്കുമ്പോൾ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്ന സമയത്ത് കോൺഗ്രസിൻ്റെ ഒരു സംഘടനാ മികവ് താങ്കൾ കണ്ടു. എൽ ഡി എഫിൻ്റെ, പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ ഒരു സംഘടനാ മികവ് എങ്ങനെയാണ് ഫീൽ ചെയ്തത് ഈ തെരഞ്ഞെടുപ്പിൽ?
അതിൽ എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ തവണത്തെയും ഇത്തവണത്തെയും കമ്പാരിസണേക്കാൾ കൂടുതൽ നല്ലത് ഇത്തവണത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എന്നുള്ള ഡോക്ടർ സരിൻ്റെയും ഇത്തവണത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെയും തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ കമ്പയർ ചെയ്യുക എന്നുള്ളതായിരിക്കും ഏറ്റവും നല്ലത്. ജനങ്ങൾക്ക് അങ്ങനെയാണല്ലോ ഒരു അഭിപ്രായത്തിലേക്ക് എത്താൻ സാധിക്കുക. സ്വാഭാവികമായും വിഷയങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് എൽ ഡി എഫ് ശ്രമിച്ചത്. എന്നാൽ ആ വിഷയങ്ങൾ അട്ടിമറിക്കപ്പെടുന്ന രീതിയിലേക്ക് ചർച്ച കൊണ്ടുവന്ന് ആ ചർച്ചകളെ മാറ്റിയെടുക്കാനുള്ളൊരു ശ്രമമാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ, പ്രത്യേകിച്ച് കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറുകളോളമായി ഒരുപക്ഷെ പാലക്കാടൻ ജനതയെ ഇത്രയധികം വില കുറച്ച് കണ്ടുകൊണ്ട് ഒരു രാഷ്ട്രീയ ക്യാമ്പ് ചില നാടകങ്ങൾക്ക് ചുക്കാൻ പിടിക്കുക എന്ന് പറയുക. ഇങ്ങനെയൊക്കെ നാടകം കളിക്കുമ്പോൾ ജനങ്ങളുടെ വോട്ട് ചെയ്യാനുള്ള മാനസികാവസ്ഥയിൽ മാറ്റം വരുമെന്ന് ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റുകളായിട്ടുള്ളവർ തന്നെ വിശ്വസിക്കുക.
ഓക്കെ
ന്യൂനപക്ഷ ഭൂരിപക്ഷ വോട്ടുകൾ ഉണ്ട് Palakkad എന്ന് സ്വയം സമ്മതിക്കുകയും അതിലൂടെ അങ്ങനെയൊക്കെ തന്നെയാണ് Palakkad വോട്ട് ചെയ്യുകയും എന്നുള്ള മുൻവിധിയിലേക്ക് എത്തുക. ഇതിനെയൊക്കെ മറികടക്കാൻ പറ്റുന്ന എൽ ഡി എഫിന്റെ പ്രചരണം ജനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. ജനങ്ങളെ വില കുറച്ച് കണ്ടതിന് ഇത്തരം അന്തർനാടകങ്ങളിലും ഇത്തരം കെട്ടിയാടലുകളിലുമാണ് ജനവിധി അട്ടിമറിക്കപ്പെടുന്നത് എന്ന് പാലക്കാടൻ ജനതയ്ക്ക് ഒരു ബോധ്യം വരുത്തി കൊടുത്തതിനൊക്കെ പാലക്കാടൻ ജനത വലിയൊരു വലിയൊരു ആത്മവിശ്വാസ പ്രകടനം ഈ വോട്ടെടുപ്പിൽ എൽ ഡി എഫിന് അനുകൂലമാക്കി നടത്തും. അതുതന്നെയാണ് എനിക്ക് അടിവരയിട്ട് പറയാനുള്ളത്. എൽ ഡി എഫിന്റെ പ്രചരണം ജനങ്ങളെ വിശ്വാസത്തിലെടുത്തായിരുന്നു. എന്നാൽ യു ഡി എഫിന്റെ പ്രചരണം പരസ്പര വിശ്വാസമില്ലാത്തവർ ആരെയൊക്കെയോ വിശ്വാസത്തിലെടുക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടവരെ പോലെ തന്നെയായിരുന്നു.
ഓക്കെ യെസ് ഈ ലാസ്റ്റ് ലാപ്പിൽ സന്ദീപ് വാര്യരെ മറുഭാഗത്തേക്ക് എത്തിച്ചുകൊണ്ട് കോൺഗ്രസ് നടത്തിയ സർജിക്കൽ സ്ട്രൈക്ക് ഈ യെസ് യെസ് ഈ സന്ദീപ് വാര്യരെ കൊണ്ടുവന്നതോടുകൂടി കോൺഗ്രസിന്റെ ക്യാമ്പിലും യു ഡി എഫിലും ഒരു വലിയ ആത്മവിശ്വാസം വന്നു എന്നാണ് യു ഡി എഫുകാർ പറയുന്നത്. പക്ഷേ ഇതിനെ പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നുണ്ട്. ഇന്നലെ മുഖ്യമന്ത്രി തന്നെ രൂക്ഷമായ ഭാഷയിലാണ് അതിനെ വിമർശിക്കുകയും ചെയ്തത്. പ്രത്യേകിച്ച് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വരുമ്പോൾ അത് മൃദുഹിന്ദുത്വത്തിലേക്ക് സന്ദീപ് വാര്യർ ഇറങ്ങി വരികയായിരുന്നു എന്ന് പാർട്ടി സെക്രട്ടറി പറയുന്നു. അതിൽ വലിയ അഭിപ്രായ വ്യത്യാസമൊന്നും വേണ്ട, ബി ജെ പിയിൽ നിന്ന് ബി ജെ പി ടൂവിലേക്ക് പോയി എന്ന് കണ്ടാൽ മതി എന്ന് മറ്റ് ആളുകൾ പറയുന്നു. പക്ഷേ കോൺഗ്രസിനുള്ളിലൊരു പുതിയ ആത്മവിശ്വാസം ഈ കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഉണ്ടായിട്ടുണ്ടോ സരിൻ?
ഞാനൊരു വ്യക്തിയെ കേന്ദ്രീകരിച്ച് മാത്രം നടത്തിയ പരാമർശമല്ല, അതുകൊണ്ട് തന്നെ വ്യക്തി കേന്ദ്രീകൃതമായ ഒരു മറുപടിയല്ല നൽകുന്നത്. പകരം എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ. ഈ യു ഡി എഫ് ക്യാമ്പ് എന്ന് പറയുന്നത് കേവലം പ്രവർത്തകരെ ഞങ്ങളാണ് നിയന്ത്രിക്കുന്നത് എന്ന് വിശ്വാസം ജനിപ്പിക്കാൻ പറ്റുന്ന ഒരു അഞ്ച് പത്ത് ലീഡേഴ്സ് അല്ല. യു ഡി എഫ് ക്യാമ്പ് എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഓരോ ബൂത്തിലും പ്രവർത്തന സജ്ജമാകേണ്ടുന്ന അവിടുത്തെ കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും മറ്റ് ഘടകകക്ഷികളുടെയും പ്രവർത്തകരാണ്. ആ ക്യാമ്പിൽ എന്ത് ഇളക്കമാണ് പല കാര്യങ്ങളും സൃഷ്ടിച്ചത് എന്നൊന്ന് ചെറുതായി ചെറുതായി പോയി ഒന്ന് അന്വേഷിച്ചാൽ മതി. ആശങ്കയും അങ്കലാപ്പും അല്ലാതെ അവസാന ലാപ്പിൽ എന്താണ് സമ്മാനിച്ചിരിക്കുന്നത് എനിക്കറിയില്ല കേട്ടോ. ഞാനൊരു സാധാരണക്കാരനായ നിസ്സാരക്കാരനായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ അഭിപ്രായങ്ങളെ അങ്ങനെ കണ്ടാലും മതി. എന്നാൽ പോലും എനിക്കറിയാൻ മേലാത്തതുകൊണ്ട് ചോദിക്കുക എന്ന് പറയില്ലേ, ഇതൊക്കെ ആരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ആർക്ക് ബോധ്യം വന്ന കാര്യങ്ങളാണ്?
ആ
അഞ്ചോ പത്തോ പേരല്ല ഒരു ക്യാമ്പെന്ന് സ്വയം വിശ്വാസമുണ്ടായിരുന്നു എങ്കിൽ ഇങ്ങനെയല്ല സംഭവിക്കുക.
ഈ സരിൻ, എല്ലാവരുടെയും ആശങ്ക സരിൻ ഈ കോൺഗ്രസ് ക്യാമ്പിൽ നിന്ന് എത്ര വോട്ട് ചോർത്തിയെടുക്കും എന്നുള്ളതാണ്. അഥവാ കറക്റ്റ് കറക്റ്റ് അപ്പൊ സരിനോടൊപ്പം എത്ര വോട്ടുകൾ കോൺഗ്രസ് ക്യാമ്പിൽ നിന്ന് വരും എന്നതാണ് ഒരു പ്രധാനപ്പെട്ട പൊളിറ്റിക്കലായിട്ടുള്ള ചോദ്യം. സരിൻ എത്രത്തോളം ഒരു കോൺഫിഡൻസ് ഉണ്ട്? ഈ കോൺഗ്രസ് പ്രവർത്തകർ, സരിൻ അറിയാവുന്ന കോൺഗ്രസ് പ്രവർത്തകരൊക്കെ സരിനുമായിട്ട് ബന്ധപ്പെടുന്നുണ്ടാവുമല്ലോ. അപ്പോൾ പോളിംഗ് ബൂത്തിൽ എത്തുമ്പോൾ സരിനോടൊപ്പം സ്റ്റെറസ്കോപ്പിലേക്ക് കയ്യിൽ നിന്ന് ഇറങ്ങി വരുന്ന വോട്ടുകൾ എത്രയുണ്ടാവും സരിൻ?
ആ വോട്ടുകൾ ചോർന്ന് കിട്ടുന്നത് എന്നുള്ള പ്രയോഗത്തെ ഞാൻ പാടെ മാറ്റി നിർത്തുകയാണ്. അത് ചോർന്ന് കിട്ടുന്നതല്ല, അറിഞ്ഞു നൽകുന്നതാണ്. ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ചോർച്ച നെഗറ്റീവ് അർത്ഥമാണല്ലോ, അറിഞ്ഞു നൽകുന്നത് അതാണല്ലോ പോസിറ്റീവ് അർത്ഥം. ജനാധിപത്യ പാലക്കാടിന് വേണ്ടുന്ന വോട്ട് എന്താണ് എന്നറിയുന്നവർ, അത് കോൺഗ്രസ് ആയാലും ലീഗായാലും യു ഡി എഫിലെ മറ്റ് ഘടകകക്ഷികളായാലും സാമാന്യ ജനങ്ങളായാലും അതറിഞ്ഞു നൽകാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ അറിഞ്ഞു നൽകുന്ന വോട്ടുകളുടെ എണ്ണം കേട്ടാൽ അരുൺ ഞെട്ടുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ അടിവരയിട്ട് പറയുന്നു, ഓരോ വോട്ടറും വന്ന് വോട്ട് ചെയ്യുന്നത് അവനവൻ്റെ വോട്ടാണ്, ഒരു വോട്ടാണ്. അപ്പോൾ അവർക്കറിയില്ല ഈ വോട്ടെല്ലാം കൂടി ചേർന്ന് എത്രത്തോളം ആകുമെന്ന്, ഒരാൾക്കും അറിയില്ല. പക്ഷെ അവർക്കൊരു പ്രതീക്ഷയുണ്ട്, ആത്മവിശ്വാസമുണ്ട്, ജയിക്കാൻ പോകുന്ന ആളാരാണെന്നും അയാളോടൊപ്പം എങ്ങനെ നിൽക്കണമെന്നും. അങ്ങനെ നിൽക്കാൻ തീരുമാനിച്ച എഴുപതിനായിരത്തിൽ കുറയാത്ത ആളുകൾ ഇന്ന് പാലക്കാടുണ്ട്. അതിൻ്റെ അർത്ഥം, അതിൻ്റെ വ്യാഖ്യാനം കൂടി ഞാൻ തന്നെ പറയാം, അരുൺ ബുദ്ധിമുട്ടേണ്ടി വരില്ല. കഴിഞ്ഞ തവണ എൽ ഡി എഫിന് കിട്ടിയ വോട്ടിൻ്റെ ഇരട്ടി വോട്ടുകൾ എൽ ഡി എഫിന് ജനങ്ങൾ സമ്മാനിക്കുന്ന ഒരു വിധിയെഴുത്തായിരിക്കും മറ്റന്നാൾ നടക്കാൻ പോകുന്നത്.
വാ, അതായത് എഴുപതിനായിരം വോട്ടുകൾ പിടിക്കുമെന്നൊരു ആത്മവിശ്വാസമാണ്. അതെനിക്ക് തോന്നുന്നു മറ്റു മുന്നണികളിൽ പ്രത്യേകിച്ച് വലിയ നെഞ്ചിടിപ്പുണ്ടാക്കുന്നതാണ് ആ കാൽക്കുലേഷൻ. പക്ഷേ എങ്കിലും ഞാൻ അധിക സമയം നീട്ടുന്നില്ല. എനിക്കറിയാം ഇന്നത്തെ ദിവസം താങ്കൾക്ക് ഒരുപാട് തിരക്കുണ്ട്, കൊട്ടിക്കലാശത്തിൻ്റെ ദിവസമാണ്. നമ്മൾ മൂന്ന് സ്ഥാനാർത്ഥികൾക്കും മൂന്ന് വാഗ്ദാനങ്ങൾ പാലക്കാടൻ മണ്ഡലത്തിലേക്ക് വോട്ടർമാർക്ക് പറയാനൊരു അവസരം കൂടി കൊടുക്കുന്നുണ്ട്. ഇന്നും കൂടി നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ നേരത്തെ രാഹുലിനെ കേട്ടു. രാഹുൽ മെഡിക്കൽ കോളേജ്, ഒരു ഒരു വലിയ സ്റ്റേഡിയം, രാജ്യാന്തര നിലവാരമുള്ള സ്റ്റേഡിയം, പാലക്കാടിനൊരു നൈറ്റ് കൾച്ചറൽ ലൈഫ്, ഇത് മൂന്നുമാണ് പ്രധാനപ്പെട്ട വാഗ്ദാനം. മറ്റു വാഗ്ദാനങ്ങൾ ഉണ്ടെങ്കിലും താങ്കളുടെ ആദ്യത്തെ മൂന്ന് പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങൾ എന്തായിരിക്കും സരിൻ?
പാലക്കാടിൻ്റെ കാർഷിക മേഖലയിലെ ഏത് തരത്തിലൊക്കെയാണോ കൃഷിയെ പ്രോത്സാഹിപ്പിക്കേണ്ടുന്ന നടപടികൾ ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ അവർക്ക് ആത്മവിശ്വാസം കൊടുക്കുന്ന ഇടപെടലുകൾ ഉണ്ടാകേണ്ടത്, അത് മുഴുവൻ ഉണ്ടാക്കിയെടുക്കാൻ ഒന്നര വർഷക്കാലം, പതിനെട്ട് മാസക്കാലം ജനങ്ങളോടൊപ്പം നിന്ന് പരിഹാരങ്ങളും അതുപോലെ തന്നെ പ്രതിവിധികളും നിർദ്ദേശിക്കുന്ന ഒരു ഒരു പൊതുപ്രവർത്തകനായി, ഒരു ജനസേവകനായി, ഒരു ജനപ്രതിനിധിയായി ഞാൻ കൂടെ ഉണ്ടാകും. കാർഷിക മേഖലയിൽ പ്രത്യേകിച്ച് നെൽകൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള, ജലസേചനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളെ കൃത്യമായി അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ.
കർഷക ബന്ധുവാവും.
ഒരു തർക്കവുമില്ല. കാരണം കൃഷി എന്ന് പറയുന്നതിനെ മറക്കാൻ പാലക്കാടിന് കഴിയില്ല. പാലക്കാടിൻ്റെ രക്തത്തിലുള്ളതാണ് ആ കാർഷിക സമ്പദ് വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓരോ വ്യക്തിയുടെയും ജീവിത രീതികൾ. ഒരുപക്ഷെ ആ കാർഷിക മേഖലയിൽ നിന്നുള്ള കടം കൊള്ളലാണ് പിന്നീട് കായിക മികവിലേക്ക് മാറിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ രണ്ടാമത്തെ, ഞങ്ങളുടെ രണ്ടാമത്തെ വാഗ്ദാനം എന്ന് പറയുന്നത്, ഇവിടെ കേവലം ഒരു സ്റ്റേഡിയം വന്നതുകൊണ്ട് പരിഹാരങ്ങളാകുന്നില്ല, പകരം ഇവിടുത്തെ ടാലന്റുകളെ നമുക്ക് മാപ്പ് ചെയ്യാൻ സാധിക്കണം. അത് വ്യത്യസ്തങ്ങളായ അത്ലറ്റിക് ഇവന്റുകളും ഗെയിംസ് ആൻഡ് സ്പോർട്സിലും ഒക്കെയുള്ള ടാലന്റുകളുണ്ട്. എന്തിനേറെ പറയുന്നു, ഇന്നലെ മഡ് ഫുട്ബോൾ നടത്തി നമ്മളിവിടെ. ഇവിടുത്തെ നാടൻ കളികളിലടക്കമുള്ള പ്രാവീണ്യമുള്ള എത്രയോ പേരുണ്ട്.
അപ്പൊ ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കാൻ ഇവിടെ വേണ്ടത് ഒരു മൾട്ടി സ്പോർട്സ് അക്കാഡമിയും അതിൻ്റെ ഒരു മെന്ററിങ് ഹബ്ബുമാണ്. ഇന്റർനാഷണൽ സ്കൗട്ട്സും ഏജന്റുകളും വരെ വന്ന് കൊത്തിപ്പറക്കണം നമ്മുടെ പ്രതിഭകളെ, പാലക്കാടിന്റെ വീടുകളിലുള്ള കൊച്ചു മിടുക്കരെ, മിടുക്കികളെ പുറം ലോകത്തേക്ക് എത്തിക്കാനുള്ള സകല സംവിധാനങ്ങൾക്കും പാലക്കാടിന്റെ പട്ടണവും പാലക്കാടിന്റെ ഗ്രാമപ്രദേശങ്ങളിലും അറിഞ്ഞുകൊണ്ടുള്ള ഇടപെടലുകൾ ഉണ്ടാകും.
വാവ്,
മൂന്നാമത്തെ കാര്യം, ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ തിരുവനന്തപുരം എന്നുള്ള തലസ്ഥാന നഗരത്തിലേക്ക് എത്താൻ ഒരുപാട് ആളുകൾ, അതൊരു അഞ്ച് വർഷത്തെ ജനവിധിയാണ് എങ്കിൽ എനിക്ക് ഉറപ്പുണ്ട് ഒന്നേ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം വോട്ടർമാരിൽ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം വോട്ടർമാരും ഒരിക്കലെങ്കിലും തിരുവനന്തപുരത്ത് ഒരു ആവശ്യത്തിന് പോയി വരണം. പേഴ്സണൽ ആവശ്യമാവാം, ഒരുപക്ഷെ കൂടുതലും ആശുപത്രി ആവശ്യങ്ങളോ അല്ലെങ്കിൽ ഭരണപരമായ ഇടപെടലുകൾക്കോ ആവാം. അവർക്ക് തിരുവനന്തപുരത്ത് അനന്തപത്മനാഭസ്വാമി കഴിഞ്ഞാൽ ഒരു നാഥനുണ്ടാവണ്ടേ? ആ നാഥനായി അവരുടെ തിരുവനന്തപുരത്തേക്കുള്ള പോക്കുവരവുകളെ അവിടെ സുഗമമാക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും മികച്ചൊരു ഫെസിലിറ്റേഷൻ, അത് Palakkad വോട്ടർമാർക്ക് മാത്രമല്ല, ഈ ജില്ലയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്നുള്ള രീതിയിൽ സകല മനുഷ്യരെയും അങ്ങനെ ഒരു ഫെസിലിറ്റേഷനിലൂടെ ബന്ധിപ്പിച്ച് അവരുടെ കാര്യങ്ങൾ നോക്കാൻ ഒരാളായി, ഒരു കൂട്ടായി ഞാൻ അവിടെ തിരുവനന്തപുരത്തെ ക്രമീകരണങ്ങൾക്ക് ചുക്കാൻ പിടിക്കും.
ഓക്കെ, മൂന്നും വളരെ വ്യത്യസ്തങ്ങളാണ്. That's good. അപ്പോൾ thank you doctor P Sarin. ഇതൊക്കെ കേരള പാലക്കാട്ടെ വോട്ടർമാർ കേട്ടു. ഇനി പാലക്കാട്ടെ വോട്ടർമാർ വിധി എഴുതട്ടെ.
Thank you Arun. കാണാം, ഇന്ന് നമുക്ക് എവിടെന്നെങ്കിലും കൂടി കാണാം.
കൊട്ടിക്കലാശത്തിന് നമുക്ക് വീണ്ടും കാണാം. All the best doctor P Sarin.